ഹലോ, കേരളത്തിൽ Ayurveda, homeo, Siddha, Unani, medical allied കോഴ്സുകളുടെ അഡ്മിഷൻ മൂന്നാം ഘട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ വർഷം BAMS register ചെയ്ത് ഇതുവരെ അഡ്മിഷൻ ലഭിച്ചിട്ടില്ലാത്തവർക്കും ലഭിച്ച കോളേജ് അല്ലാതെ മറ്റൊരു കോളേജിന് വേണ്ടി ശ്രമിക്കുന്നവർക്കും ഈ മാസം 24-ാം തീയതി രാവിലെ 11 മണി വരെ പുതുക്കിയ ഓപ്ഷൻസ് അടങ്ങുന്ന ലിസ്റ്റ് കൺഫേം ചെയ്യാനുള്ള അവസരമാണ്. അതിനുശേഷം 25-ാം തീയതി തന്നെ ഈ ഘട്ടത്തിന്റെ പ്രൊവിഷണൽ അലോട്ട്മെന്റും 27-ാം തീയതി ഫൈനൽ അലോട്ട്മെന്റും വരുന്നു എന്നാണ് ഇപ്പോൾ കൗൺസിൽ പുറത്തുവിട്ടിരിക്കുന്ന അറിയിപ്പ്. അലോട്ട്മെന്റിൽ അഡ്മിഷൻ ലഭിച്ച വിദ്യാർത്ഥികൾക്ക് 28-ാം തീയതി മുതൽ 30-ാം തീയതി വൈകിട്ട് 4 മണി വരെ ലഭിച്ചിരിക്കുന്ന കോളേജിൽ ഫീസ് അടച്ച് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചോയ്സ് ഫില്ലിംഗ് കൃത്യമായി ചെയ്ത് ഈ വർഷം നിങ്ങൾക്ക് മികച്ച ഒരു കോളേജിൽ സീറ്റ് ലഭിക്കാനായി നിങ്ങളെ സഹായിക്കാൻ College Guru നിങ്ങൾക്കൊപ്പം ഉണ്ടായിരിക്കുന്നതാണ്. എത്രയും വേഗം താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നിങ്ങളുടെ അവസരം പാഴാക്കാതിരിക്കുക. കൂടുതൽ ഇതുപോലുള്ള വിവരങ്ങൾ ഇനിയും അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. Thank.